നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞാൽ ബഹുരസമാണ്. വി.ഡി. സതീശനും സുധാകരനും കൂടി കാണിച്ചു കൂട്ടുന്ന കോമാളിത്തരങ്ങളെ കുറിച്ച് പറഞ്ഞാൽ അതിലേറെ ബഹുരസമാണ്. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന അവസ്ഥയിലാണ് രണ്ടുപേരും. വിചാരണ സദസ്സ് 8 നില പൊട്ടിയെന്ന് കഴിഞ്ഞ ദിവസം ഈ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തന്നെ തുറന്ന് സമ്മതിച്ചല്ലോ. എന്നാ പിന്നെ അതിനെ മറികടക്കാമെന്ന് വിചാരിച്ച് പുതിയൊരു ഐറ്റമായിട്ട് രംഗത്തേക്ക് ഇറങ്ങിയതാണ് സമരാഗ്നി. അഗ്നി പോലെ അങ്ങ് കത്തി ജ്വലിക്കും എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. ഈ പരിപാടിക്ക് സമരം ചെയ്യാനോ പരിപാടി പങ്കെടുക്കാനോ ഒരൊറ്റ മനുഷ്യനെയും കിട്ടാനില്ല എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളും ഇത് ലൈവ് ചെയ്യുന്നില്ല, അവരും ഇത് ലൈവ് ചെയ്യുന്നില്ല. ഈ നവകേരള സദസ്സൊക്കെ നടക്കുന്ന സമയത്ത് ഓരോ വേദികളിലും, ഇത് 140 വേദികളിലും നടന്ന പരിപാടികൾ തത്സമയമായിട്ട് ലൈവ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ജനലക്ഷങ്ങളുണ്ടായിരുന്നു. ആ പരിപാടിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമായിരുന്നു. അതെല്ലാം ജനങ്ങൾ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ടെലികാസ്റ്റ് ചെയ്തതാണ്. പക്ഷേ സമരാഗ്നിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു പരിപാടിയൊന്നുമില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഒഴിഞ്ഞ കസേരകളും ഈ പറയുന്ന പോലെ പങ്കെടുക്കാൻ ആളില്ല എന്നുള്ള സത്യവും ജനങ്ങൾ തിരിച്ചറിഞ്ഞാൽ ഈ പ്രതിപക്ഷം ഒരു പ്രഹസന പക്ഷമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയെടുക്കും. അത് എപ്പോഴേ മനസ്സിലാക്കി എന്നുള്ളത് മറ്റു വസ്തുത. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. ഈ നവകേരള സദസ്സിന്റെ സമയത്ത് രാവിലെ മാധ്യമങ്ങളെ മുഖ്യമന്ത്രി കാണുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. അത് കോപ്പിയടിച്ച് നമ്മുടെ സതീശനും സുധാകരനും ഒക്കെ ഇരുന്നിട്ട് മാധ്യമങ്ങളെ കാണുകയാണ്. പണ്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രി ഈ പറയുന്നത് പോലെ മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അത് നമ്മുടെ അടുത്ത വേദിയിൽ പരിപാടി തുടങ്ങാൻ നേരമായി, അതുകൊണ്ട് നമ്മൾ നിർത്തുകയാണെന്ന് പറഞ്ഞിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ ആ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എത്ര മണിക്കൂർ വേണമെങ്കിലും നിന്നിരുന്ന് സംസാരിക്കാൻ ഇവർ തയ്യാറാണ്. കാരണം പരിപാടി പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവർക്ക് തന്നെ അറിയാം. അങ്ങനെ ഇരിക്കുകയാണ്.
വനം വകുപ്പ് മന്ത്രിക്ക് ആ സ്ഥാനത്തിരിക്കാൻ ഒരു യോഗ്യത പോലും ഇല്ല. അദ്ദേഹം ഇറങ്ങിപ്പോണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം, രാജിവെക്കണമെന്നാണ്.
ഇന്ന് വയനാട്ടിൽ കാട്ടാന ഒരാളെ ചവിട്ടിക്കൊന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് സതീശൻ അതിലൊരു കുത്തിത്തിരിപ്പ് കണ്ടെത്തുകയാണ്. ഏത് സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാട്ടാനയെ മയക്കുവെടി വെക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് പുറത്തിറക്കാനായിട്ടിരിക്കുകയാണ്. അതിന് കുറെ നൂലാമാലകളുണ്ട്. കോടതിയെ പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് സതീശന് അറിയാവുന്നതാണ്. എന്നിട്ട് സതീശൻ ഇതൊന്നും അറിയാത്ത രീതിയിൽ അവിടെ പ്രതിഷേധം നടത്തുന്ന ആൾക്കാർ വലിയൊരു പ്രതിഷേധമായി മാറി. ഈ പറയുന്നത് പോലെ അവർ അടിമേടിച്ച് കൂട്ടാൻ വേണ്ടി ഇങ്ങനെ സതീശൻ ഇങ്ങനെ എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. അങ്ങനെ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, അല്ല സതീശ് ചേട്ടാ, ഈ രാഹുൽ ഗാന്ധി ഇവിടെ ഒന്നുമില്ലേ, ഇവിടുത്തെ MP ആയിരുന്നില്ലേ എന്ന്, അല്ല ഈ വിഷയം ലോകസഭയിൽ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഒരു ഉളുപ്പുമില്ല സതീശൻ പറയാണ്, രാഹുൽ ഗാന്ധി ജാഥയിലാണ് എന്ന്.
കിട്ടുന്ന അദ്ദേഹം ജാഥയിലാണ്. കിട്ടുന്ന അവസരത്തിൽ ഇനിയിപ്പോ ഇലക്ഷനല്ലേ, ഇനിയിപ്പോ ഇലക്ഷനിലേക്ക് പോവല്ലേ, ഈ പാർലമെന്റിന്റെ ഏറ്റവും അവസാനത്തെ ദിവസമല്ലേ, ഇനി പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞ ഏറ്റവും ലാസ്റ്റ് ഡേ ആണിന്ന്.
ആരെ പറ്റിയാണ് ഈ ചോദിക്കുന്നത്? വയനാട്ടിൽ നിന്ന് പോയ രാഹുൽ ഗാന്ധിയുടെ പെർഫോമൻസ് ലെവൽ ലോകസഭയിൽ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഹാജർ നില അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള പല കാര്യങ്ങളും അവതരിപ്പിച്ചിരിക്കുന്ന പ്രമേയങ്ങളടക്കം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വെരി ലോ എന്ന് പറയാതെ വയ്യ. എന്തിന് ഇതിലും വലിയ സംഭവങ്ങൾ വയനാട് സംഭവിച്ചിട്ട് പോലും ഓടിയെത്താത്ത മനുഷ്യനാണ് ഈ സംഭവം നടന്നപ്പോൾ അങ്ങ് എത്താൻ പോകുന്നത്. എന്തായാലും കയ്യിൽ നിന്ന് പോയെന്ന് കണ്ടപ്പോൾ സതീശൻ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്.
വഴിയുടെ പ്രശ്നങ്ങളും എല്ലാമാണെന്നുള്ള രാത്രികാല യാത്രയൊക്കെ സംബന്ധിച്ചുള്ള വിഷയങ്ങളെല്ലാം അദ്ദേഹം ടേക്കപ്പ് ചെയ്തു. അദ്ദേഹം ജാഥയിലാണ്.
എന്തായാലും സമ്മതിച്ചു തരണം. അതായത് ഈ വയനാട്ടിൽ നിന്ന് ജയിപ്പിച്ചു വിട്ടാണ്, അതായത് പ്രധാനമന്ത്രിയാകുമെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ജയിച്ചു പോയ മനുഷ്യനാണ്. ഈ വീഡിയോ കാണുന്നവരാരും സംശയിക്കേണ്ട, ആ തൊട്ടടുത്തിരിക്കുന്ന KPCC പ്രസിഡന്റാണ്. ഈ KPCC president സംസാരിക്കേണ്ട സ്ഥാനത്ത് എന്ത് ഈ പ്രതിപക്ഷ നേതാവ് സംസാരിക്കണമെന്ന് പലർക്കും തോന്നും. അണ്ണൻ എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ സമ്മതിക്കട്ടെ. മാത്രമല്ലാത്ത ഇപ്പൊ എന്തൊക്കെ സംസാരിക്കാൻ കിട്ടുമെന്ന് ഓർത്ത് ഈ ഷർട്ടിന്റെ സൈഡിലായിട്ട് കോഡ്ലെസ് മൈക്കൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുള്ളിയെ സംസാരിക്കാൻ വരാൻ നേരത്ത് ചാടിക്കയറി സതീശൻ ഇടയ്ക്ക് കയറി എന്തൊക്കെയോ സംസാരിക്കും. അങ്ങനെ ഈ പിള്ളേരൊക്കെ പറ്റിക്കാൻ വേണ്ടി കളിത്തോക്ക് മേടിച്ചു കൊടുക്കില്ലേ, അത് വെടിവെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പോവില്ല. പക്ഷെ ദേ ഇത് വെടിവെച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളുന്ന തോക്കാണെന്നൊക്കെ പറഞ്ഞ് ചില മാതാപിതാക്കൾ പിള്ളേരെ പറ്റിക്കാറുണ്ട്. അതുപോലെ ഒരു കോഡ്ലെസ് മൈക്ക് സെറ്റ് ചെയ്തേക്കാണ്. അണ്ണൻ്റെ വിചാരം ഈ പറയുന്ന പോലെ എനിക്കിപ്പോൾ സംസാരിക്കാൻ സമയം തരും, എനിക്കിപ്പോൾ ചിന്നി ചിതറി പൊളിച്ചടക്കാനുള്ള ടൈം കിട്ടുമെന്നൊക്കെ ഓർത്താണ് അവിടെ ഇരിക്കുന്നത്. ഇരിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 4 മിനിറ്റ് തുടക്കമൊന്ന് സംസാരിക്കാൻ സമയം കൊടുത്തു. പിന്നെ 30 മിനിറ്റ് കിടന്നിട്ട് VD സതീശൻ്റെ ഒരു വൺ മാൻ ഷോ ആയിരുന്നു. വൺ മാൻ ഷോ എന്ന് പറഞ്ഞാൽ പോരാ, നന്നായി മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണല്ലോ, അതുമായി ബന്ധപ്പെട്ട് ലീഗായിട്ട് ചെറിയ ചെറിയ തർക്കമുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ സതീശൻ കിടന്ന് ഉരുണ്ട് മറയുകയാണ്. എന്നിട്ട് സതീശൻ പറയാണ്, ഞങ്ങളുടെ ഇടയിൽ നടക്കാറുള്ള സീറ്റ് തർക്കത്തെക്കുറിച്ചൊന്നും പുറത്ത് അങ്ങനെ ആരും പാടി നടക്കാനുള്ള സാധ്യതയില്ലല്ലോ എന്ന്. ഏത് ഈ കോൺഗ്രസിനകത്ത് UDFനകത്ത് നടക്കുന്ന ഏത് ചർച്ചയും ഒരു ചെറിയ യോഗം പോലും ഈ ലീക്കായിട്ട് പുറത്ത് വലിയ വാർത്തയാകുന്ന സാഹചര്യത്തിലാണ്. എന്തിന് ഈ യുവന്മാർ തന്നെ പറഞ്ഞ് പുറത്തു വന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ് തമ്മിൽ തല്ലി ഗ്രൂപ്പ് അടി നടത്തി നടക്കുന്ന ടീംസൊക്കെയാണ് പറയുന്നത്. ഞങ്ങളുടെ ഇടയിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും അങ്ങനെ വാർത്തയാകാറില്ല, പുറത്തു പോകാറില്ല എന്ന്. എജ്ജാതി കോമഡി സതീശ. എന്തായാലും ആ രംഗം ഒന്ന് കാണാം.
ഞങ്ങൾ ചർച്ച നടക്കുകയല്ലേ, ചർച്ച നടക്കുന്നതിന് ഒരു വാർത്തയും പുറത്തു പോയില്ല. പിന്നെ ഊഹത്തിലുണ്ടാക്കുന്ന വാർത്തകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളുമായിട്ടുള്ള ചർച്ചയിലുള്ള യഥാർത്ഥ സ്ഥിതിയെ സംബന്ധിച്ച് ഒരു വാർത്തയും പുറത്തു പോയിട്ടില്ല. പിന്നെ ഊഹത്തിൽ പറയാം, ലീഗ് അങ്ങനെ ചോദിച്ചു, ഞങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞു, പ്രായോഗിക ഇതൊരു ചർച്ചയല്ലേ. ഇതൊക്കെ ഇതിന് ആദ്യമായിട്ടാണ് കേരള രാഷ്ട്രീയത്തിൽ.
ഇനി INTUC എന്തോ ഒരു സീറ്റ് വേണമെന്ന് പറയാനായിട്ടുള്ള സതീശേട്ടാ, എന്തായാലും പറയാനുള്ളത്. അപ്പോൾ അതെ, INTUCനൊക്കെ എടുത്തിട്ട് അങ്ങനെ എടുത്തിട്ട് നേരെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഏത് ഇലക്ഷൻ സമയത്ത് മരിച്ച് വോട്ട് പിടിക്കാൻ നടക്കുന്ന ടീംസൊക്കെയാണ് INTUC ഒക്കെ. അവരെയൊക്കെ യാതൊരു രീതിയിലുള്ള വിലയും കൊടുക്കാതെ എന്ത് INTUC, ഏത് INTUC എന്നുള്ള രീതിയിൽ ഇതാ ഒരു ഡയലോഗ് പറയുന്നുണ്ട് VD Satheesan. INTUC ഒക്കെ ഈ ഡയലോഗ് കേൾക്കുന്നത് നല്ലതാണ് കേട്ടോ. നിങ്ങളെയൊക്കെ പറ്റി നല്ല ഒരു എന്താ പറയുക ധാരണയും അതേപോലെ തന്നെ നിങ്ങളോടൊക്കെ വലിയ ബഹുമാനമാണ് VD Satheesan എന്നത്. ഇത് കേൾക്കുമ്പോൾ നന്നായി തന്നെ മനസ്സിലാകും. ഓട്ടക്കലത്തിലാണ് വെള്ളം കോരിക്കൊണ്ടിരുന്നതെന്ന് ഇടയ്ക്കൊക്കെ തിരിച്ചറിയുന്നത് നല്ലതാണെന്ന് INTUCനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് VD സതീശന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കാണാം.
അല്ല, INTUCയുടെ പ്രതിഷേധത്തിൽ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനമില്ല. UDF ആണ് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത്. കോൺഗ്രസ് നേതൃത്വം ആണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അനുവാദത്തോടു കൂടിയാണ് ആ ചർച്ച നടക്കുന്നത്.
അവിടെ ആർക്ക് സീറ്റ് കൊടുക്കണം, UDF ആർക്ക് സീറ്റ് കൊടുക്കണമെന്ന് INTUCയോ INTUC പ്രസിഡന്റോ പറയേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹം അത് പറയാൻ പാടില്ലായിരുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അവസാനം VD Satheesan തന്നെ തോന്നിക്കാണും ഏത് ഗതികെട്ട സമയത്താണോ ഈ വാർത്താ സമ്മേളനം വിളിച്ചതെന്ന്. മാധ്യമപ്രവർത്തകർ അങ്ങ് കയറി മേഞ്ഞു എന്ന് പറയാതെ വയ്യ. എന്തായാലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യം, ആ ചോദ്യങ്ങൾക്ക് സതീശന്റെ ഉരുണ്ടുകളിയും നമുക്കൊന്ന് കാണാം. അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. അല്ല, ഇത് നിങ്ങൾ ഈ പറയുന്നത് കേന്ദ്രത്തിനെതിരെ കൂടിയാണ് ഈ സമരാഗ്നി എന്നല്ലേ പറഞ്ഞു കേൾക്കുന്നത്, എന്തുകൊണ്ട് ഈ പറയുന്ന സമരാഗ്നിയിൽ കേന്ദ്രത്തിനെതിരെ സംസാരിക്കുന്നില്ല എന്ന്, സംഘികൾക്കെതിരെ ഒരു അക്ഷരം എന്താണ് മിണ്ടാത്തതെന്ന്. അതിൽ ശരിക്കും സതീശേട്ടൻ പെട്ടുപോയി കേട്ടാ. എന്നിട്ട് സതീശൻ പറയാണ് അത് നിങ്ങൾ കേൾക്കാത്തതുകൊണ്ടാണെന്ന്, അത് നിങ്ങൾ കേൾക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതെന്ന്. എന്തായാലും സമ്മതിച്ചു തരണം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായുള്ള രാഷ്ട്രീയ പ്രചാരണം എന്നതാണ് മുദ്രാവാക്യത്തിൽ ലക്ഷ്യമിട്ടത്. അപ്പോൾ പലപ്പോഴും ഈ ഇന്നലെ നടന്ന പൊതുസമ്മേളനത്തിലും പൊതുവെ ഉയരുന്ന വിമർശനങ്ങളെല്ലാം കൂടുതൽ സംസ്ഥാന സർക്കാരിനെ കേന്ദ്രീകരിച്ചുള്ള വിമർശനങ്ങളാണ് പൊതുവെ ഇന്നലെ കണ്ടത്. അത്
അത് മുഴുവൻ പ്രസംഗങ്ങൾ കേൾക്കാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നം കൂടിയാണത്.
ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ച് വെള്ളം പൂശിക്കൊണ്ട് മോദി സ്തുതി നടത്താനും നമ്മുടെ സതീശൻ സമയം കണ്ടെത്തി കേട്ടോ. ഏത് നമ്മുടെ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ LDF സർക്കാർ ഒരു സമരം നടത്തിയിരുന്നല്ലോ. ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ഇടം പിടിക്കുകയും ദേശീയ ശ്രദ്ധയും പിടിച്ചു പറ്റുകയും ചെയ്തു. അതിനെക്കുറിച്ച് സതീശേട്ടനോട് ചോദിച്ചപ്പോൾ സതീശേട്ടൻ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എന്താ മോദി സർക്കാരിന്റെ നാവായി, സംഘികളുടെ നാവായി പെട്ടെന്നങ്ങ് മാറുകയാണ് സതീശൻ. ഈ പറയുന്ന കേന്ദ്ര സർക്കാർ ഫണ്ട് കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളാണെന്നേ എന്ന രീതിയിൽ കിടന്ന് ആറാടുകയാണ്. എന്തായാലും സതീശ, നിങ്ങളെ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ചോദ്യത്തിൽ തന്നെ അതുണ്ട്, ആ ചോദ്യത്തിൽ ഉത്തരവുണ്ട്. അത് കേരളത്തിന്റെ ധനപ്രതിസന്ധിക്ക് കാരണമായ ഒരുപാട് വിഷയങ്ങളിൽ ഒന്ന് മാത്രമാണ്. ആ വിഷയത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനല്ലേ ആദ്യം പറഞ്ഞത്, വിശദീകരിച്ചത്, അതൊന്നുമില്ല. പിന്നെ ഇതൊരു ദേശവ്യാപകമായ മൂവ്മെന്റ് ആയി മാറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അത്രയല്ല. അത് നിങ്ങൾക്ക് പറയാ, ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ ഇവര് പറഞ്ഞ ഈ 57,800 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അത് ഞങ്ങൾ നിയമസഭയിൽ പൊളിച്ചടിക്കല്ലോ.
എന്തായാലും കേന്ദ്രം കേരളത്തിന് കൊടുക്കാനുള്ള ഫണ്ടിനെ കുറിച്ച്, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയെക്കുറിച്ച്, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന ഈ ഒരു കെടുകാര്യസ്ഥതയെക്കുറിച്ച് ഈ പറയുന്ന സർക്കാർ ജന്തർ മന്ദറിൽ പോയി ഡൽഹിയിൽ സമരം ചെയ്ത് അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ പഞ്ചാബ് മുഖ്യമന്ത്രിയും ഡൽഹി മുഖ്യമന്ത്രിയും DMKയും അങ്ങനെ തുടങ്ങി എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും ആ പറയുന്ന സമരപ്പന്തലിലേക്ക് ഒഴുകിയെത്തി. മുഖത്തോട് മുഖം നോക്കി മോദി സർക്കാരിനോട് നിങ്ങൾ പച്ചക്കള്ളം പറയുകയാണെന്ന് കണക്കുകൾ നിരത്തി ഈ സർക്കാർ വാദിച്ചു. അപ്പോഴും എന്തിന് കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി സംസാരിക്കേണ്ട ഈ കുത്തിത്തിരിപ്പൻ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറയുകയാണ് കേന്ദ്രം പറയുന്നതാണ് ശരി, കേരളം പറയുന്നതല്ല എന്ന്. നിർമ്മലാ സീതാരാമൻ 2 ദിവസം മുമ്പ് ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. അത് പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന കണക്കുകൾ കേരളവും പുറത്തുവിട്ടിരുന്നു. അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. 29 രൂപയുടെ ഭാരത് റൈസ് കൊടുത്ത് വോട്ട് പിടിക്കാൻ വേണ്ടി തൃശ്ശൂരിൽ ഒരു നെറികെട്ട ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നതിനെ കുറിച്ചൊന്നും സതീശനൊന്നും പറയാനേയില്ല. കേന്ദ്ര സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടാത്ത, കേന്ദ്ര സംഘികൾക്കെതിരെ ഒരക്ഷരം മിണ്ടാത്ത ഈ സതീശനൊക്കെയാണ് പറയുന്നത് ഞങ്ങളിത് ഈ പറയുന്നത് പോലെ കേന്ദ്ര സർക്കാരിനെതിരാണ്, സംഘികൾക്കെതിരാണെന്ന്.
സത്യത്തിൽ എൻ്റെ പൊന്ന് സതീശ, ചുമ്മയാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള കോമഡി ഒന്നും പറഞ്ഞ് കളയരുത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടും എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇവിടെ ഗതി പിടിക്കാത്തതെന്നും ഓരോ ഇലക്ഷൻ വരുമ്പോഴും നിങ്ങളുടെ ഗ്രാഫ് ഇതാ ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോകുന്നതെന്നുമൊക്കെ നന്നായി തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഈ കണക്കിനാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കണ്ടറിയണം സതീശ, കണ്ടറിയണം കോൺഗ്രസെ നിങ്ങളുടെ ഭാവി. എന്നാണോ ഈ കോൺഗ്രസിന്റെ അമരത്തിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് അതിശക്തമായ നിലപാടുള്ള നേതാക്കന്മാർ വരുന്നത്, അന്ന് മാത്രമേ കോൺഗ്രസ് ഗതി പിടിക്കുകയുള്ളൂ. കേന്ദ്ര സർക്കാരിനെതിരെ, സംഘികൾക്കെതിരെ ഒരക്ഷരം മിണ്ടാതെ നിശബ്ദത പാലിച്ച കോൺഗ്രസെ നിങ്ങൾ ഏതു മാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, വിദ്വേഷങ്ങൾക്കെതിരെ, വർഗീയതക്കെതിരെ ശബ്ദിക്കാൻ ഇവിടെ ഒരു സർക്കാരുണ്ട്. അത് പിണറായി വിജയൻ സർക്കാരാണ്. ആ സർക്കാരിൽ ജനങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. ED അല്ല, SFI അല്ല, CBI അല്ല, ഏത് കേന്ദ്ര അന്വേഷണ ഏജൻസി ഇറക്കിവിട്ട് ഈ സർക്കാരിന്റെ വാ മൂടി കെട്ടാൻ നിങ്ങൾ ശ്രമങ്ങൾ നടത്തിയാലും എൻ്റെ പൊന്ന് സതീശ, സുരേന്ദ്ര, അതിലൊന്നും ഈ സർക്കാർ തളരില്ല. ഈ സർക്കാർ മരിക്കുവോളം ഇത്തരത്തിലുള്ള വർഗീയ ശക്തികളോട് എതിർത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഈ സർക്കാർ തന്നെ ഇനി ഭരിക്കട്ടെ എന്ന് ജനങ്ങൾ കഴിഞ്ഞ തവണ വിധി എഴുതിയത്. ആ വിധി ഇനി ജനങ്ങൾ എഴുതിക്കൊണ്ടേയിരിക്കും. വർഗീയവാദികൾക്കും വർഗീയവാദികൾക്ക് കുടപിടിക്കുന്നവർക്കും ഈ നാട്ടിൽ ഒരിക്കലും ഒരിടവുമില്ല എന്ന സത്യം നിങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കണം, ഇരിക്കും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.